നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കണ്ണൂർ എ ഡി എം Naveen ബാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസിൽ വിജിലൻസിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്ത്. ടി വി പ്രശാന്ത് നവീൻ ബാബുവിന് കൈക്കൂലി നൽകിയതിന് തെളിവില്ല എന്ന് വിജിലൻസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുകയാണ്. വിജിലൻസ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ പുറത്തുവരുമ്പോൾ അതീവ ദുഃഖത്തിലാണ് കുടുംബം. അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ബന്ധുവുമായി malayalivartha സംസാരിച്ചപ്പോൾ സംസാരിക്കാൻ പോലും കഴിയാത്ത തരത്തിലായിരുന്നു കാര്യങ്ങൾ. അദ്ദേഹത്തെ മനഃപൂർവ്വം ട്രാപ്പിലാക്കി കൊലപ്പെടുത്തിയതാണോ അതിൽ അല്ലെങ്കിൽ അദ്ദേഹത്തെ മരണത്തിലേക്ക് തള്ളിവിട്ടതാണോ എന്നറിയില്ല. എന്താണ് ഈ ഘട്ടത്തിൽ പറയേണ്ടതെന്ന് അറിയില്ല. ദിവ്യ അടക്കമുള്ളവർക്ക് കുരുക്ക് വീണ്ടും മുറുക്കുകയാണ് ഈ ഒരു റിപ്പോർട്ട്. എന്തായാലും നവീൻ ബാബുവിന്റെ കുടുംബാംഗങ്ങളുടെ പ്രതികരണത്തിലേക്ക്.
ശ്രീ അനിൽ പി നായർ ഇന്ന് രാവിലെ ഒരു പ്രഥമ ചാനൽ പുറത്തുവിട്ടു, നവീൻ ബാബു കൈക്കൂലി വാങ്ങിച്ചതിന് തെളിവില്ല എന്ന് വിജിലൻസിന്റെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഈ അവസരത്തിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
അതൊരു ആരോപണമായിരുന്നല്ലോ.
അതെ,
ആ ആരോപണം ശരിയല്ല എന്ന് വന്നതിൽ സന്തോഷമുണ്ട്.
അതുപോലെ ഇതിൽ പറഞ്ഞ വെച്ചാൽ നവീൻ ബാബുവിനെ ഈ പ്രശാന്തൻ ഒക്ടോബർ ആറ് നാല് തവണ ഫോൺ വിളിച്ചെന്നും ഒരുപാട് തവണ കാണാൻ ശ്രമിച്ചെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അതൊരു പണയം വെച്ച രസീത് മാത്രമേ തെളിവായിട്ട് ഹാജരാക്കിയുള്ളൂ. ഇതെല്ലാം നവീൻ ബാബുവിനെ തുടുക്കാൻ വേണ്ടി ഉള്ള ഗൂഢാലോചനയുടെ പിന്നിലാണിത്.
തീർച്ചയായിട്ടും അങ്ങനെ ആയിരിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഒരു നമ്മൾ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് ചില സർട്ടിഫിക്കറ്റുകൾ ആവശ്യമായി വരും, മറ്റ് രേഖകൾ ആവശ്യമായി വരും. ഇത് ചോദിക്കാതെയും ഇത് വാങ്ങാതെയും കാണാതെയും ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ ഒരു നീതിപൂർവമായി ജോലി ചെയ്യുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് സാധിക്കുകയില്ലല്ലോ. അപ്പോൾ ഒരു അപേക്ഷകനെ ഫോൺ വിളിക്കുകയോ ക്ലാരിഫിക്കേഷൻ ചോദിക്കുകയോ ഒക്കെ ചെയ്യുന്നത് അതൊരു ആ ഒരു പ്രക്രിയയുടെ സ്വാഭാവികമായ ഒരു മാത്രമാണ്. പക്ഷേ ഇതിനകത്ത് അസ്വാഭാവികതയുള്ളത് വളരെ രൂക്ഷമായ ഒരു പ്രസംഗം, നിങ്ങളെ ഇല്ലായ്മ ചെയ്യും, സർവീസിൽ നിന്നും ഇല്ലായ്മ വരെ ചെയ്യും, അല്ലെങ്കിൽ നിങ്ങൾക്ക് മരണം നേരിടേണ്ടി വരും എന്നൊക്കെ പറയുന്ന ഒരു പ്രസംഗം നടത്തിയ ഒരു വ്യക്തി ഉണ്ടാവുമ്പോൾ അതിന് പ്രകോപിച്ച സംഭവം എന്താണ്? ആ ഒരു പ്രസംഗം ആർക്കു വേണ്ടിയായിരുന്നു? ഇത്ര കൂട്ടി വളരെ ശ്രമിച്ച് ഒരു പ്രസംഗം തയ്യാറാക്കി ഒരു പ്രസംഗം നടത്തി അത് കേരളമൊട്ടാകെ പ്രചരിച്ചു. പിറ്റേ ദിവസം സ്വന്തം നാട്ടിൽ ജോലി സ്ഥലത്തേക്ക് വന്ന് ഔദ്യോഗിക സ്ഥാനം ഏറ്റെടുക്കുന്ന ഒരു വ്യക്തിയെ ഇത്ര അപമാനിക്കുവാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ യഥാർത്ഥ കാരണം എന്താണ്? പ്രതിയാക്കപ്പെട്ട വ്യക്തിക്ക് വേണ്ടിയിട്ടല്ലല്ലോ.
ഇത് ഇപ്പൊ പ്രശാന്തിനും ഈ ബി പി ദിവ്യയ്ക്കും പിന്നിൽ ഒരുപാട് ആൾക്കാർ ഉണ്ടെന്ന് ഈ റിപ്പോർട്ട് വന്നപ്പോൾ താങ്കൾ മനസ്സിലാവുന്നുണ്ടോ ഗൂഢാലോചനയിൽ?
അല്ല, അതാണ് ശരിയായ ഒരു അന്വേഷണം നടക്കണം, ശരിയായ ദിശയിലേക്ക് അന്വേഷണം പോകണം എന്ന് പറഞ്ഞ അതുകൊണ്ടാണ്. ഇതിനകത്ത് ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ട്. ആ ഗൂഢാലോചനയിൽ പങ്കാളികളായവരുടെ നിയമത്തിന്റെ മുമ്പിൽ എത്തണം.
ഓക്കെ, നന്ദി ശ്രീ അനിൽ പി നായർ.